സി പി എമ്മിന്റെ TAMILNADU ഘടകത്തിന്റെ സമരവീര്യത്തിന് മുമ്പിൽ ഒരു വട്ടം കൂടി കേന്ദ്ര സർക്കാർ മുട്ടുമടക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ മധുരയ്ക്ക് സമീപം മേലൂരിൽ അയ്യായിരം ഏക്കർ ഭൂമിയിൽ ടങ്സ്റ്റൺ ഖനനത്തിന് സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകിക്കൊള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ നിന്നും കേന്ദ്ര ഖനന മന്ത്രാലയം പിന്മാറുന്നതായി കേന്ദ്ര ഖനന മന്ത്രി ജി കിഷൻ റെഡ്ഡി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഈ പദ്ധതിക്കെതിരെ സി പി എം ഐതിഹാസികമായൊരു സമരത്തിന് തന്നെയായിരുന്നു തമിഴ്നാട്ടിൽ നേതൃത്വം കൊടുത്തത്. ആദ്യം വന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള അതിന്റെ എല്ലാ വർഗ ബഹുജന സംഘടനകളെയും അണിനിരത്തിക്കൊണ്ടുള്ള മധുരയിൽ അരങ്ങേറിയ സമരമായിരുന്നു. ആ സമരത്തിൽ നാൽപ്പത്തിയെട്ട് വില്ലേജുകളിലെ ഈ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ബാധിക്കപ്പെടാൻ സാധ്യതയുള്ള നാൽപ്പത്തിയെട്ട് വില്ലേജുകളിലെ പതിനായിരത്തോളം മനുഷ്യരെ അണിനിരത്തിയായിരുന്നു സി പി എം ആദ്യത്തെ സമരത്തിന് തുടക്കമിട്ടത്. രണ്ടാമത്തെ സമരപരിപാടിയുമായി രംഗത്ത് വന്നത് ഡിവൈഎഫ്ഐ എന്ന സി പി എമ്മിന്റെ യുവജന പ്രസ്ഥാനമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു ഇരുപത് കിലോമീറ്റർ പദയാത്രയ്ക്ക് തന്നെ അവർ നേതൃത്വം കൊടുത്തു. അതിലൂടെ വലിയ ജനപിന്തുണ അവിടെ ആർജിച്ചെടുക്കാനും സി പി എമ്മിന് സാധിച്ചു. സി പി എമ്മിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് കൂടിയാണ് മധുരൈ. കഴിഞ്ഞ രണ്ട് തവണയായി സി പി എം തുടർച്ചയായി വിജയിക്കുന്ന തമിഴ്നാട്ടിൽ സി പി എം എന്ന പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള ഒരു മേഖല കൂടിയാണ് മധുരൈ പ്രദേശം. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനും സി പി എം നേതാവും സി പി എമ്മിന്റെ തമിഴ്നാട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കൂടിയായ എസ് വെങ്കിടേശന് മധുരയിൽ സാധിച്ചത്. എസ് വെങ്കിടേശന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ഈ സമരങ്ങളും അരങ്ങേറിയത്. അതിനു പുറമെ എസ് വെങ്കിടേശൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് ഈ പദ്ധതിയിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സി പി എമ്മിന്റെ നിരന്തര സമ്മർദ്ദത്തിന്റെ ഫലമായി സഖ്യകക്ഷിയായ ഡി എം കെയുടെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടിന് തമിഴ്നാട് നിയമസഭ തന്നെ ഈ ഖനനത്തിനെതിരെ ഒരു പ്രമേയം പാസാക്കിയിരുന്നു. അതിന് പ്രധാന കാരണം ഈ പ്രദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി നൽകുന്നത്. അതിനും രണ്ടു വർഷം മുൻപ് തന്നെ ജൈവ പൈതൃക മേഖലയായി ഈ പ്രദേശത്തെ കേന്ദ്ര സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ അത്ര വലിയ ജൈവ വൈവിധ്യമുള്ള ഒരു പ്രദേശമാണ് ഈ മേലൂരിനടുത്തുള്ള ഈ ടങ്സ്റ്റൺ ഖനനം നടത്താൻ ഉദ്ദേശിക്കുന്ന അയ്യായിരം ഏക്കർ. അതിനു പുറമെ ഇന്ത്യൻ പാരമ്പര്യം വിളിച്ചോതുന്ന ജൈന ബുദ്ധ വിഹാരങ്ങൾ, ക്ഷേത്രങ്ങൾ, അതോടൊപ്പം തന്നെ തമിഴ് ലിഖിതങ്ങൾ നിറഞ്ഞ പല ചരിത്ര പുരാതന പ്രദേശങ്ങൾ ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത ടങ്സ്റ്റൺ ഖനനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. ആ അനുമതി നൽകിയ കമ്പനിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാരണം തമിഴ്നാട്ടിൽ മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു തൂത്തുക്കുടി വെടിവയ്പ് നടന്നിരുന്നു. സ്റ്റെർലൈറ്റ് പ്ലാന്റിനെതിരെ നടന്ന ഇതേ ഇപ്പോൾ ഖനനവുമായി എത്തുന്ന വേദാന്ത ഗ്രൂപ്പിന് കീഴിൽ തന്നെയുള്ള ഒരു കമ്പനി നടത്തിയിരുന്ന കോപ്പർ സ്റ്റെർലൈറ്റ് പ്ലാന്റിനെതിരെ നടന്ന സമരത്തിന് നേരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ അന്ന് പതിമൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അന്ന് തമിഴ്നാട്ടിൽ എ I D M K സർക്കാർ നിലവിലുള്ള ഒരു ഘട്ടമായിരുന്നു. ആ എ I D M K സർക്കാരിന്റെ പതനത്തിന് പോലും പിന്നീട് കാരണമായത് ഈ സ്റ്റെർലൈറ്റ് പ്രക്ഷോഭമടക്കമായിരുന്നു. അതിലുണ്ടായ വെടിവയ്പും അതിൽ മനുഷ്യർക്ക് പതിമൂന്ന് മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ടായ സാഹചര്യവുമായിരുന്നു. എന്തായാലും തമിഴ്നാട്ടിലെ സി പി എം സമരങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്നത് ഇതാദ്യമായല്ല. മുൻപ് തമിഴ്നാട്ടിലെ ഒരു സി പി എമ്മിന്റെ സമരം സി പി എം പുറത്തു കൊണ്ടുവന്ന ഒരു ഭരണകൂട ഭീകരതയുടെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം അത് വചതി എന്ന ആദിവാസി ഗ്രാമത്തിൽ അരങ്ങേറിയ ഒരു കൊടും ക്രൂരതയുടെ കഥയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അന്ന് ജയലളിത സർക്കാരിന് കീഴിൽ വീരപ്പൻ വേട്ട നടത്തിക്കൊണ്ടിരുന്ന റവന്യൂ ഫോറസ്റ്റ് പോലീസ് അധികൃതർ അവിടുത്തെ ഒരു ആദിവാസി ഗ്രാമമായ വചതിയിലേക്ക് കടന്നു വരികയും അവിടെ പതിനെട്ട് പെൺകുട്ടികളെയോളം കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയും അതിന് പുറമെ നൂറുകണക്കിന് വീടുകൾ നശിപ്പിക്കുകയും ഇരുന്നൂറോളം മനുഷ്യരെ മർദ്ദിച്ച് അവശരാക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും മൂടി വയ്ക്കപ്പെട്ട ഒരു ഘട്ടത്തിലായിരുന്നു ഇപ്പോഴതിൻ്റെ സി പി എമ്മിന്റെ തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി ഷൺമുഖം അടക്കമുള്ള നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അവിടെ എത്തുന്നതും ഈ സംഭവ സ്ഥലം സന്ദർശിക്കുന്നു. അവർ ആ സംഭവ സ്ഥലം സന്ദർശിക്കുന്ന ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി സംഘവും സി പി എമ്മിൻ്റെതായിരുന്നു.